എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. പ്രധാനപ്പെട്ട ന്യൂസുകൾ ലൈക്ക് അടിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ യൂട്യൂബ് നിലനിൽക്കൂ. അതുകൊണ്ട് മാത്രമാണ്. പ്രധാനപ്പെട്ട ന്യൂസ് എന്താ അറിയോ? ഇറാന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല അമേരിക്കയിലുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം എന്താ അറിയോ? എല്ലാ വിധത്തിലും എന്താ പറയുക, എബ്രഹാം ലിങ്കൻ എന്ന് പറഞ്ഞ ആ മഹാ യുദ്ധക്കപ്പലിന് നേരേക്ക് ലക്ഷക്കണക്കിന് മിസൈലുകൾ റെഡിയാക്കിക്കൊണ്ടാണ് ഇറാനെ നിൽപ്പ്. ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ? ഇറാനെ സംബന്ധിച്ചോളം ഈ അമേരിക്കയുടെ കപ്പൽ മാത്രമല്ല, ഇസ്രായേൽ ലക്ഷ്യം തന്നെയാണ്. ഇസ്രായേലിലേക്ക് തുടുത്ത് വിട്ട് എന്താ അറിയോ, ഒരു നിമിഷം കൊണ്ട് തകർക്കാൻ പറ്റിയ രൂപത്തിലുള്ള മിസൈലുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് സത്യം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? ഈ അമേരിക്കന്റെ ഖത്തറുള്ള പട്ടാൾക്കാരും യുദ്ധവിമാനങ്ങളൊക്കെ അവിടെ പിൻവലിച്ച് പോയി, അവിടെ പോയി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പിന്നെ അമേരിക്കയിലെ പട്ടാൾക്കാർ അവിടെ നിന്ന് തിരിച്ചു പോയി, അവിടെ ഇല്ല എന്നുള്ള റിപ്പോർട്ടുകൾ പറഞ്ഞു. പക്ഷേ ഇപ്പം ചൈനയും റഷ്യയുമുള്ള ഓരോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഞാൻ കണ്ടുപിടിച്ച കാര്യം എന്താ അറിയോ? അമേരിക്കന്റെ പട്ടാളക്കാർ അവിടെ ഖത്തറിൽ വലിയൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. ബാക്കിയുള്ള യുദ്ധവിമാനങ്ങളും കാര്യങ്ങളൊക്കെ സൗദിയിലേക്ക് എത്തിച്ചിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. കാരണം അറിയോ, ഇപ്പം മനസ്സിലാക്കുന്ന കാര്യം എന്താ അറിയോ? ഖത്തറിന് ശരിക്കും നല്ല അസല് പണി കിട്ടുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം എന്താ അറിയോ? ഇറാനാണ് ഇപ്പുറത്തുള്ളത്. എന്ത് ചെയ്യാനും മടിക്കില്ല. കാരണം എന്താ അറിയോ? അമേരിക്ക എന്ന രാജ്യം ഉള്ള അമേരിക്ക യുദ്ധവുമായി പുറപ്പെട്ട സമയത്ത് ഇറാൻ പറഞ്ഞ കാര്യം എന്താ? നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ, അമേരിക്ക പറഞ്ഞ വാക്കെന്താ? നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിർത്തൽ ഞങ്ങൾ തീരുമാനിക്കുന്ന പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കാൻ എന്താ അറിയോ? ഈ ഇസ്രായേലാവട്ടെ അമേരിക്ക ആവട്ടെ ഓർക്കൊക്കെ നന്നായിട്ട് അറിയുന്ന ടീമാണ് ഈ ഇറാനെ പറ്റി. കാരണം ഓരെ സംബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള മിസൈലുകളും ഹൈപ്പർ മിസൈലുകളും പല ടെക്നോളജിയുടെ മിസൈലുകളും അവരുടെ കയ്യിലുണ്ട്. ഇപ്പൊ പറയുന്ന കേട്ട കാര്യങ്ങൾ എന്താ പറയുക, വലിയ മിസൈൽ എന്ന വെള്ളത്തിന്റെ അടിയിൽ കൂടി പോകുന്ന, കടലിന്റെ അടിയിൽ കൂടി പോകുന്ന മിസൈലുകൾ ഉണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. അതൊക്കെ ആരുടെ കയ്യിലുള്ളത്? ഇറാന്റെ കയ്യിലുള്ളത്. ഇറാൻ വികസിപ്പിച്ചിട്ട സാധനമാണ് അത്. ഊതികളുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഈ പറയുന്ന അബ്രഹാം ലിങ്കൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ അമേരിക്കയിലെ കപ്പലിന്റെ നേർക്ക് ഈ ഒരു മിസൈൽ അയച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ആയിരക്കണക്കിന് പട്ടാളക്കാരും സാങ്കേതിക എല്ലാ വിദ്യകളും നശിച്ച് കടലിലേക്ക് പോകുന്ന ഒരു അവസ്ഥ കാണും. ശരിക്കും പറഞ്ഞാൽ ലോകം നെട്ടി പറയുക. ട്രംപിനെ സംബന്ധിച്ച് ട്രംപിന് ഭ്രാന്താണ്. അയാളെന്തോ ആണെന്ന് പറഞ്ഞാൽ ആ വിമാനത്തിന് പോകുന്നെന്തോ പറഞ്ഞാൽ മതി, ഈ പാവപ്പെട്ട ആൾക്കാർ കഷ്ടപ്പെട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുകയും ചെയ്യും. ഒരു സംശയം വേണ്ട. പിന്നെ പ്രധാനപ്പെട്ട ന്യൂസ് എന്താ വെച്ചാൽ, ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരു മുന്നറിയിപ്പ് വന്നെന്താ പറയുക, എല്ലാവിധ വിമാനങ്ങളും സർവീസുകളും നിർത്തലാക്കിയിട്ടുള്ള റിപ്പോർട്ട്. ഏകദേശം 15,000-ത്തോളം വിമാനത്തിന്റെ സർവീസുകളാണ് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. അത് ഇറാൻ പ്രഖ്യാപിച്ചതാണ്. അവിടെ പോകാൻ താക്കാനൊന്നും എല്ലാ സംഗതിയും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ താൽക്കാലികമായിട്ടല്ല അത് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്, അത് കുറച്ച് കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്യുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. കാരണം മനസ്സിലാക്കാൻ അറിയോ, ഇനി വരാൻ പോകുന്ന മഹായുദ്ധം ഈ അമേരിക്കന്റെ ട്രംപ് ഭ്രാന്തൻ മുപ്പരെ ഓനെ വിവരക്കേടോട് ലോകം മൊത്തം നശിക്കാൻ പോകുന്നുള്ള റിപ്പോർട്ടുകാർ ലോകരാജ്യം പറയുന്നത്. അല്ല, ഞാൻ പറയും പോലെ ലോകരാജ്യത്തിൽ എല്ലാവരും പറയുന്നത് അറിയോ? ആ ട്രംപിന് ഭ്രാന്താന്നാ പറയുന്നത്. ആരോ കൂടെ ചങ്കൽ കിട്ടി ആ രൂപത്തിലേക്ക് ആര് മനസ്സിലാക്കി. കാരണം ഓനെ വിചാരം എന്താ അറിയോ? ലോകം മൊത്തം ഓനെ കയ്യിലാണ് വിചാരം. ബാക്കി ഓന് മാത്രം വിവരമുള്ള ആളും ഓനെന്തോ ഒരു കോട്ടം പറ്റിക്കഴിഞ്ഞാൽ ഓനെ ജാട കാണിക്കാൻ വേണ്ടി ഓനൊരു ആളാവാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു യുദ്ധമാണത്. പക്ഷെ അതുകൊണ്ട് നഷ്ടം എന്താ പറയുക, അമേരിക്കയിൽ വന്ന ഒരാൾ പോലും തിരിച്ചു പോകില്ല, കാര്യത്തിൽ ഒരു സംശയമില്ല. ഇറാന്റെ കയ്യിൽ പെടാതിരിക്കില്ല. ചുറ്റും നിന്നിങ്ങനെ വളഞ്ഞിട്ട് ഇറാൻ അടിക്കും, ഒരു സംശയവുമില്ല. എത്ര കപ്പൽ വന്നോ എത്ര വിമാനം വന്നോ ഒക്കെ വെള്ളത്തടിയിൽ പോകും. Thank you, thank you very much.